ഓഫീസിനകത്ത് കടത്തി വിടുന്നില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്!
എന്താ വീട് വീട് വീട്.
CPIM സിന്ദാബാദ്!
ഇതാ നമ്മോട് സംസാരിക്കുമ്പോൾ BJP CPM പ്രവർത്തകർ പഞ്ചായത്ത് പ്രസിഡന്റിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഈ പഞ്ചായത്ത് പ്രസിഡന്റിന് നേരെ CPM പ്രവർത്തകർ വരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു നമ്മോട് സംസാരിക്കുമ്പോഴായിരുന്നു പ്രശ്നം. അതായത്
എന്റെ അടുത്ത് വേണ്ട കേട്ടാ.
ഇന്നിപ്പോ ബോർഡ് യോഗം തീരുമാനിച്ച് കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചായിരുന്നു അല്ലേ?
സാധാരണ ബോർഡ് യോഗമാണ്, എമർജൻസി ബോർഡല്ല. സാധാരണ ബോർഡ് യോഗം ഒരുപാട് അജണ്ടകൾ വെച്ചിട്ടുള്ള ബോർഡ് മീറ്റിംഗ് ആണ്. അപ്പൊ അത് തടസ്സപ്പെടുത്താൻ ഇവർക്ക് അധികാരമില്ല. ഇവർക്ക് ബ്രൂവറിയില് വിഷമം വന്നപ്പോ അത് നികത്താൻ ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കാണിക്കുന്ന നാടകമാണിത്, വേറൊന്നും.
ഇതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. CPM പ്രവർത്തകർ വലിയ തോതിൽ ഈ പഞ്ചായത്തിന് മുന്നിൽ നിൽക്കുന്നു. രാവിലെ മുതൽ ആളുകളെ കയറ്റി വിടാത്ത ഒരു സാഹചര്യം ഇതാണ്.
ഇവിടെ ബോർഡ് മീറ്റിംഗ് ആണ്. പോലീസ് നോക്കുകുത്തിയായി നിൽക്കുകയാണ്.
ഈ പോലീസ് ഇടപെടുത്തില്ല.
പോലീസ് നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ബോർഡ് മുൻകൂട്ടി പറഞ്ഞാണ്, 8 മണിക്ക് റിപ്പോർട്ട് ചെയ്താണ്. പോലീസ് നോക്കുകുത്തിയായി നിൽക്കുകയാണ്. പോലീസ് ഞങ്ങളെ മുദ്രാവാക്യം കാക്കാൻ വന്നതല്ല.
എന്തായാലും CPM പ്രവർത്തകരുടെ കൂടി ഒരു പ്രതികരണം നമുക്ക് ലഭ്യമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ CPM-ന്റെ ഈ പ്രധാനപ്പെട്ട ആളുകൾ കൂടി നമ്മോടൊപ്പം ചേരും എന്ന് ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്നിവിടെ ബോർഡ് യോഗം ചേരാൻ തീരുമാനിച്ചാണ്. അത് തടസ്സപ്പെടുത്തുന്നത് എന്താണ് നിങ്ങൾ?
അത് തടസ്സപ്പെടുത്തുന്നത് നമ്മുടെ
ഇപ്പൊ ബോർഡ് യോഗം തീരുമാനിച്ചതാണല്ലോ.
ബോർഡ് യോഗം തടയാനല്ല, CPM-ന്റെ ആവശ്യം നാട്ടിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഒരാഴ്ച മുമ്പ് മുതൽ നാട് മുഴുവൻ പ്രചരണം നടത്തി കാൽനട ജാഥ നടത്തിയിട്ട് ഇന്ന് സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന്.
ഇന്ന് ഈ ബ്ലൂവറിക്കെതിരെ ഉള്ള ഒരു ബോർഡ് യോഗം, ബ്ലൂവറിക്കെതിരെ
ബ്ലൂബറി അല്ല ഞങ്ങളുടെ മുമ്പിൽ പ്ലക്കാർഡ് നോക്ക്, ലൈഫ് മിഷൻ, കുടിവെള്ളം, അതുപോലെ തന്നെ തൊഴിലുറപ്പ്, ഒരാൾക്ക് പോലും ഒരു വീട് കൊടുക്കാൻ ഈ ഭരണസമിതി തയ്യാറായിട്ടില്ല. അതിനെതിരെ ജനകീയ പ്രതിരോധം ഒരാഴ്ചയോളം നടത്തി അതിന്റെ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് ഓഫീസ് ഉപരോധം.
നിങ്ങളെ
അല്ലാതെ ബോർഡിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് അറിയേണ്ട കാര്യം കയറ്റിവിടില്ല.
ആരെയും അകത്തേക്ക് കയറ്റി വിടില്ല.
ഞങ്ങളുടെ സമരം അവസാനിപ്പിച്ചിട്ട് വിടുകയുള്ളൂ.
ഇതാണ് CPM പ്രവർത്തകർ ഈ ബോർഡ് യോഗം തടസ്സപ്പെടുത്തുകയല്ല, ഉപരോധം എന്നാണ് പറയുന്നത്.
ഇൻക്ലാബ് സിന്ദാബാദ്!
എന്നാൽ ഈ കോൺഗ്രസ് ഉൾപ്പെടെ പറയുന്നത് ഈ ബ്ലൂവറിക്കെതിരെ ഇന്ന് സുപ്രധാനമായ ഒരു തീരുമാനം എടുക്കാൻ പോവുകയാണ്.
CPIM സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! CPIM പ്രതിഷേധം!
അത് ഈ കോടതിയെ സമീപിക്കാൻ തീരുമാനിക്കുകയാണ്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, തൊഴിലാളികളെ നിങ്ങൾ അറിഞ്ഞു, കോൺഗ്രസും BJPയോ, കോൺഗ്രസും BJPയോ ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്, ചേർന്ന് ഭരിക്കും
അത് തടസ്സപ്പെടുത്താനാണ് ഉള്ളത്. എന്താണ് എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയുണ്ട്. ഇന്നിപ്പോ ഈ ബ്ലൂവറിയുമായി ബന്ധപ്പെട്ട് ഈ കോടതി പോകുന്നത് അടക്കം തീരുമാനിക്കാനുള്ള ഒരു ബോർഡ് യോഗമായിരുന്നു.
അതെ അതെ അതെ, കോടതി പോണത് അടക്കം തീരുമാനിക്കാനുള്ള ഒരു അജണ്ടയൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ ഭരണസമിതി യോഗം കൂടുന്നത്.
പഞ്ചായത്ത്, elappully panchayat. ലൈഫ് മിഷനിൽ വീടില്ല,
ഭരണസമിതി യോഗം കൂടുമ്പോൾ എന്നാൽ ഉപരോധിക്കുകയാണെങ്കിൽ നേരത്തെ ഞങ്ങൾക്ക് കത്ത് തരണം.
ലൈഫ് മിഷനിൽ വീടില്ല,
അങ്ങനെയൊന്നുമില്ല.
കുടുംബശ്രീക്ക് ഗ്രാന്റ് ഇല്ല,
ഇവർ രാവിലെ നേരത്തെ വന്നിട്ട് 8 മണിക്ക് ഉപരോധിക്കുക, 10:30 മീറ്റിംഗ്, 10:30-ക്ക് തന്നെ ഞങ്ങൾക്ക് യോഗം കൂടണം.
കുടുംബശ്രീക്ക്
15 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ 10-20 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ യോഗം കൂടാൻ പറ്റില്ല. അതിനുവേണ്ടിയാണ് ഞങ്ങൾ വന്നത്.
നേരത്തെ സമരം അറിയിച്ചിരുന്നില്ല,
നേരത്തെ സമരം അറിയിച്ചിട്ടില്ല. നിയമപ്രകാരം സമരം കത്ത് കൊടുക്കണം, അതാണ് നിയമം. അത് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ബോർഡ് മീറ്റിംഗ് മാറ്റി വെച്ചിട്ടുണ്ടാവും. ഞങ്ങൾ ബോർഡ് മീറ്റിംഗ് മാറ്റി വെച്ചിട്ടുണ്ടാവും. അത് അവർ നിയമപ്രകാരം ചെയ്തില്ല, അതാണ് അത്.
ഇന്നിപ്പോ ഈ ബ്ലൂവർക്കെതിരെ എന്തൊക്കെ തീരുമാനമാണ് ബോർഡ് എടുക്കാൻ പോകുന്നത്?
ഭൂവർക്കെതിരെ 6-ാം വാർഡുകാർ ഒപ്പിട്ടൊരു ഗ്രാമസഭ കൂടണം തന്നിട്ടുണ്ട്.